ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് പ്രമുഖ സൂപ്പർ മാർക്കറ്റ്, തൃശ്ശൂർ ജില്ല. ബില്ലിംഗ് സ്റ്റാഫ് ആൻഡ് സെയിൽസ് സ്റ്റാഫാണ്. പെൺകുട്ടികൾക്കാണ്. പ്ലസ് ടു ആൻഡ് എബോ ആണ് യോഗ്യത. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Age below thirty five. Location വരുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നാഷണലൈസ്ഡ് ബാങ്ക് സഹോദര സ്ഥാപനം, പാലക്കാട് ജില്ല. സീനിയർ റിലേഷൻഷിപ്പ് മാനേജറായിട്ടാണ് യോഗ്യത ഡിഗ്രി. ശമ്പളം up to thirty two thousand. ഏതെങ്കിലും ബാങ്കിൽ ഫിനാൻസ്, ഇൻഷുറൻസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി മുപ്പത്തിയെട്ട് വയസ്സ് വരെയാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ. ഒഴിവുള്ള സ്ഥലങ്ങൾ കോങ്ങാട്, പറളി, തച്ചപ്പറമ്പ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കോളേജ് അസൈൻമെൻറ്റ് റൈറ്റിംഗ് വർക്കാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. മുപ്പത് പേജുള്ളൊരു പ്രോജക്റ്റാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹൗസ് കീപ്പിംഗ് സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് loan against property company, Kannur. Loan എക്സിക്യൂട്ടീവായിട്ടാണ് യോഗ്യത ഡിഗ്രി. അപ് ശമ്പളം up to twenty four thousand. ഫ്രഷേഴ്സിനാണ്. പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സ് വരെ. ആൺകുട്ടികൾക്കാണ്. ഒഴിവുള്ള സ്ഥലം കണ്ണൂർ ടൗൺ. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.